ഫാക്ടറികൾ, 30 കാഷ്യൂ കോർപ്പറേഷന്റെ ഫാക്ടറികൾ, 10 കാപ്പക്സിന്റെ ഫാക്ടറികൾ. തൊട്ടപ്പുറത്ത് അതിന് തൊട്ടപ്പുറത്ത് അപ്പുറത്തായിട്ട് കാഷ്യൂ കോർപ്പറേഷന്റെ ഫാക്ടറികളുണ്ട്. പാൽക്കുളങ്ങരയുണ്ട്, കല്ലുംതാഴത്തുണ്ട്, അതുപോലെ തന്നെ കോതയത്തുണ്ട്. അങ്ങനെ 40 ഫാക്ടറികളിലായി തൊഴിലാളികൾക്ക് പണി കൊടുത്തിട്ട് സാക്ഷാൽ മേഴ്സിക്കുട്ടിയമ്മ കശുവണ്ടി വ്യവസായ മന്ത്രിയായപ്പോ ഒരു മുദ്രാവാക്യം ഈ തൊഴിലാളികളുടെ മുന്നിൽ വെച്ചു. നമുക്കറിയാം, കാപ്പക്സ് എന്ന് പറയുന്ന ഫാക്ടറി സഖാവ് ഫിലിപ്പ് കെ തോമസ്, UTUCയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഫിലിപ്പ് കെ തോമസ് ചെയർമാനായിരുന്നു കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഭരിച്ചിരുന്ന കാലയളവ് 5 വർഷക്കാലവും തുടർച്ചയായി ജോലി കൊടുത്തു. അന്ന് കാപ്പക്സിലെ തൊഴിലാളികൾക്കൊന്നും ESI ആനുകൂല്യം നിഷേധിക്കപ്പെട്ടിരുന്നില്ല. കാരണം എന്താ? തുടർച്ചയായിട്ട് തൊഴിൽ കൊടുക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സമയത്ത് ആ ഫാക്ടറികൾ തൽക്കാലം പൂട്ടിയിട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരെല്ലാം തെരഞ്ഞെടുക്കപ്പെട്ടവർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന് ഇവിടുത്തെ കാപ്പക്സ് ഫാക്ടറിയും അതുപോലെ തന്നെ കോർപ്പറേഷൻ ഫാക്ടറിയും തുറന്ന് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള സാക്ഷാൽ പിണറായി വിജയനും കശുവണ്ടി വ്യവസായ മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടിയും പറഞ്ഞത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു, കശുവണ്ടി മേഖലയിൽ പുത്തൻ ഉണർവ് എന്നാണ് പറഞ്ഞത്. അവരുടെ മുദ്രാവാക്യമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു, കശുവണ്ടി മേഖലയിൽ പുത്തൻ ഉണർവ്. ഒരു ഗവൺമെന്റ് കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു. അവരിവിടുത്തെ അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ ഗവൺമെന്റ് അല്ല, അവർ മുതലാളിമാരുടെ ഗവൺമെന്റാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി ഇവിടുത്തെ കശുവണ്ടി മുതലാളിമാർക്ക് എത്ര ലക്ഷം രൂപയാണ് കൊടുത്തത്? ആദ്യം കൊടുത്തത് 10 ലക്ഷം രൂപ. കശുവണ്ടി മുതലാളിമാർ ഫാക്ടറികൾ തുറക്കാൻ 10 ലക്ഷം രൂപ കൊടുത്തത് പിണറായി വിജയനല്ലേ? ഇവിടെ കശുവണ്ടി തൊഴിലാളികളുടെ നേതാവ് ഇപ്പോ കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട റാഫി ഉണ്ടല്ലോ, റാഫിക്ക് പറയാമോ 10 ലക്ഷം രൂപ വീതം മുതലാളിമാർക്ക് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു ഫാക്ടറി തുറന്നത് എന്ന് പറയാമോ? പറയാൻ കഴിയില്ല. അതിനുശേഷം വീണ്ടും കൊടുത്തു. സാക്ഷാൽ രാജീവ് മന്ത്രിയായതിനു ശേഷം ഓരോ മുതലാളിമാർക്ക് 40 ലക്ഷം രൂപ വീതം. എത്ര കോടിയാണ് പൊലിച്ചത്? മുതലാളിമാർക്ക് കോടികൾ കൊടുക്കുന്നു, ആ മുതലാളിമാരെ സഹായിക്കുന്നു. അങ്ങനെ ഒരു ഭരണകൂടം കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു. ആ ഭരണകൂടം തൊഴിലാളിക്ക് എന്ത് കൊടുത്തു? അടച്ചിട്ട ഫാക്ടറികളെ തൊഴിലാളിക്ക് 10 കിലോ അരി കൊടുത്തതാണോ നിങ്ങളുടെ തൊഴിലാളി സ്നേഹം? 10 ലക്ഷം രൂപ മുതലാളിക്ക് 10 കിലോ അരി വർഷത്തിലൊരിക്കൽ തൊഴിലാളിക്ക്. നാണമില്ലല്ലോ ഇങ്ങനെ തൊഴിലാളികളെ പറ്റിക്കാൻ, തൊഴിലാളികളെ ചൂഷണം ചെയ്യാൻ, തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നവന്മാർക്ക് ലക്ഷങ്ങൾ വിതരണം ചെയ്യാൻ. അങ്ങനെ ലക്ഷങ്ങൾ വിതരണം ചെയ്യുന്ന ഭരണാധികാരികൾ അധികാരത്തിലിരിക്കുക കഴിഞ്ഞ 10 വർഷക്കാലമായി. ആ 10 വർഷക്കാലമായി അധികാരത്തിലിരുന്ന് ഈ പാവപ്പെട്ട തൊഴിലാളിയെ പിഴിഞ്ഞെടുക്കുന്നവന്മാർ. ഈ ഇരിക്കുന്ന തൊഴിലാളിക്ക് ESIയിൽ ചെന്ന് ഒന്ന് സ്കാൻ ചെയ്യണമെങ്കിൽ, ഭർത്താവിന് ഒരു രോഗം, ഒന്ന് സ്കാൻ ചെയ്യണമെങ്കിൽ പുറത്തു കൊണ്ടുപോകണം, പണം കൊടുക്കണം സ്കാൻ ചെയ്യാൻ. എന്തേ കഴിയാത്തത്? 78 ഹാജർ ഒരു പീരീഡിൽ തികഞ്ഞില്ല എന്നുള്ളതാണ് കുറ്റം. അത് ഈ തൊഴിലാളികളുടെ കുറ്റമാണോ? ഇത് നടത്തുന്ന മുതലാളിമാരായിട്ടുള്ള ഭരണാധികാരികളുടെ കുറ്റമല്ലേ? ആ ഭരണാധികാരികളുടെ നെറികേട് മൂലം ഇവിടുത്തെ തൊഴിലാളികൾ നിരന്തരമായി ചൂഷണം ചെയ്യപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ അധികാരത്തിലിരിക്കുന്ന അധികാരി വർഗം എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ നാട്ടിലെല്ലാം വിശകലനം ചെയ്തതാണ്. ഒരു കൊള്ള സംഘമായി ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ നിന്നുകൊണ്ട് കൊള്ളയടിക്കുന്ന ഒരു കൂട്ടം കള്ളന്മാരുടെ ഒരു കൂട്ടം കൊള്ളക്കാരുടെ ഒരു കൂട്ടമായി അധികാരി വർഗം മാറുകയാണ്. ആ അധികാരി വർഗം അധികാരത്തിൽ നിന്നും പുറത്തു പോകണം. ആ പുറത്തു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ഉത്തമ സ്മൃതിയിൽ ഇവിടെ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയം സമൂഹ മധ്യത്തിൽ ചർച്ച ചെയ്തതിന്റെ ഫലമായി ഈ നാട്ടിൽ മാറ്റങ്ങളുണ്ടായി. ഇന്ന് മേയറായി ശ്രീ AK Hafeez അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം മനോരമയുടെ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കൊല്ലം പട്ടണം എന്ന് പറയുന്ന പട്ടണം നിരവധി വ്യാപാരശാലകളുള്ള പട്ടണം, നിരവധി വ്യാപാരശാലകൾ, എത്രയോ കുടുംബങ്ങൾ ജീവിച്ചു കൊല്ലം പട്ടണം കൊണ്ട്. ആ കൊല്ലം പട്ടണത്തെ ഇല്ലാതാക്കിയവന്മാരെയാണ് അധികാരത്തിൽ നിന്നും പുറത്താക്കി AK ഹഫീസിനെ ഇവിടെ മേയറാക്കിയിരിക്കുന്നത്. മേയർ AK Hafeez പറഞ്ഞത്, കൊല്ലം പട്ടണത്തെ നിശ്ചലമാക്കിയ, കൊല്ലം പട്ടണത്തെ വ്യാപാരത്തെ നിശ്ചലമാക്കിയ അവിടുത്തെ ഒരു പാലമുണ്ടല്ലോ, ഒരു ഓവർ ബ്രിഡ്ജ്, ഒരു മതില് കെട്ടിവെച്ചിരിക്കുന്നത് പൊളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പൊളിച്ചു കഴിയുമ്പോൾ കൊല്ലത്തിന്റെ മുഖം മാറും, അത് സൗന്ദര്യമുള്ള മുഖമായി തീരും. അവിടുത്തെ വ്യാപാരശാലയിൽ പണിയെടുക്കുന്നവർ, അവിടുത്തെ വ്യാപാരികൾ, അവർക്ക് വ്യാപാര മേഖലയിൽ അവർ വളരെ പണ്ടെങ്ങനെയായിരുന്നു അവരുടെ സുവർണകാലം, ആ കാലത്തേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയുന്നതായി മേയർ പറഞ്ഞത്. ആ പാലം പൊളിച്ച് അത് എലിവേറ്റഡ് ഹൈവേ, ഒരു ഓവർ ബ്രിഡ്ജ് എങ്ങനെയായിരിക്കണം, അത് തൂണുകളിൽ നിർത്തി അവിടെ പാർക്കിംഗ് സൗകര്യം ഉണ്ടാക്കി അവിടെ വ്യാപാരശാലകളിൽ വ്യാപാരം നടത്താൻ, അവിടെ വരുന്നവർക്ക് ആ വ്യാപാരശാലയിലേക്ക് കടന്നു ചെയ്യുവാനുള്ള മനോഹരമായ അവസ്ഥ ഉണ്ടാക്കുമെന്നാണ് മേയർ പറഞ്ഞത്. അതുപോലെ എത്രയെത്ര പ്രശ്നങ്ങൾ, അഴിമതികൾ. ആഞ്ഞിലെ കൗൺസിലർ കൊണ്ടുപോയി കഴിഞ്ഞ ഡെപ്യൂട്ടി മേയർ ആഞ്ഞിൽ മുറിച്ച കേസിൽ പ്രതിയാണ്.
എടാ, ശ്മശാനത്തിൽ നിന്ന് ആര് എങ്ങോട്ട് പോയി എന്ന് ചോദിച്ചാൽ സ്വന്തം വീട്ടിലേക്ക് അന്നത്തെ കൗൺസിലർ ചൂണ്ടിക്കാണിക്കണമായിരുന്നു. അങ്ങനെയുള്ള അവസ്ഥകളെല്ലാം ഈ മേഖലയിലുണ്ട്. അവിടെ ഉണ്ടായിട്ടുള്ള ഓരോ അഴിമതികളും എണ്ണി എണ്ണി പരിശോധിക്കാൻ, അത് വിജിലൻസിന് കൈമാറാൻ ബഹുമാന്യനായ മേയർ തയ്യാറാവുകയാണ്. ഞാൻ അദ്ദേഹത്തെ അനുമോദിക്കുകയാണ്. അധികാരത്തിൽ വരുമ്പോ അധികാരത്തിന്റെ നെറികേടുകളെ തുറന്നു കാട്ടാൻ, അവർ നടത്തിയിട്ടുള്ള അഴിമതികൾ പൊതുജനമധ്യത്തിൽ തുറന്നു കാട്ടാൻ കഴിയേണ്ടതായിട്ടുണ്ട്. അവർ നടത്തിയിട്ടുള്ള വികസനം, ആ വികസനത്തിന്റെ പ്രാകൃതമായ വികസനത്തെ അതിന്റെ സൗന്ദര്യ ബോധത്തോടുകൂടി ഈ പൊതുജനമധ്യത്തിൽ അവതരിപ്പിക്കുവാൻ ഈ ഭരണാധികാരികൾ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണ്. നേരത്തെ ആശീഷ് ചേട്ടൻ പറഞ്ഞതുപോലെ ഇവിടെ വിജയിച്ചു വന്നിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാർ ഈ നാട്ടുമ്പുറങ്ങളിൽ ഇറങ്ങി നാട്ടുകാരെ സേവിക്കാൻ, നാടിനെ സേവിക്കാൻ ഇറങ്ങി തിരിച്ചുകൊണ്ട് ഈ അധികാരി വർഗത്തിന്റെ നെറികേടുകളെ പൊതുജനമധ്യത്തിൽ തുറന്നു കാട്ടും എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഉത്തമ സ്മൃതി അവർക്ക് വേണ്ടുന്ന അനുമോദനം നൽകിക്കൊണ്ട്, അവർക്ക് ആദരവ് നൽകിക്കൊണ്ട് അവരെ ഈ പൊതുജനങ്ങളുടെ മധ്യത്തിലേക്ക് ഇറക്കി വിടുന്നത് അധികാരത്തിലിരിക്കുന്ന അധികാരി വർഗത്തിനെ പുറത്തു കൊണ്ടുവരാനാണ്. അവരെ അധികാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ, നെറികെട്ടവന്മാരെ പുറത്തേക്ക് ഇറക്കി വിടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാനാണ് എപ്പോഴും ഉത്തമ സ്മൃതി ശ്രമിച്ചിട്ടുള്ളത്. നേരത്തെ ബിജു ലക്ഷ്മികാന്തൻ ഇവിടെ പറഞ്ഞു, റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ PYF എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലേക്ക് കടന്ന് ഈ നാടിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കിളിയന്നൂർ കശുവണ്ടി തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറിയായി ഈ മേഖലയിലെ കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമരം ചെയ്യുന്നതിന് സമരമുഖങ്ങളിലുമൊന്നും അടിപതറാതെ നിന്നിട്ടുള്ള ഒരാളാണ് സഖാവ് എൻ ഉത്തമൻ. ആ എൻ ഉത്തമന്റെ ഓർമ്മ ദിനം എന്ന് പറയുന്നത് ഈ നാട്ടിലെ നെറികേടുകൾ തുറന്നു കാട്ടി ജനാധിപത്യപരമായി വർഗീയതക്കെതിരായി ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വേദിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരുക്കിയിട്ടുള്ള ഈ വേദി സമ്പുഷ്ടമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പേരെയും ഉത്തമൻ ഫൗണ്ടേഷന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കശുവണ്ടി തൊഴിലാളി മേഖലയിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി, വളരെ അച്ചടക്കത്തോടുകൂടി ഈ തൊഴിലാളി മേഖലയിലെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിരന്തരമായ പ്രക്ഷോഭത്തിലൂടെ കടന്നുപോകുന്ന ഒരു യൂണിയനാണ് UTUC. ആ UTUC Kiliyannur കശുവണ്ടി തൊഴിലാളി യൂണിയനും അതുപോലെ തന്നെ നിരവധി 14 യൂണിയനുകൾ ചേരുന്ന ഫെഡറേഷൻ. ആ ഫെഡറേഷന്റെ പ്രവർത്തനം ഇവിടുത്തെ കശുവണ്ടി തൊഴിലാളി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇപ്പൊ മാസശമ്പളം വാങ്ങുന്ന ഇവിടുത്തെ കശുവണ്ടി തൊഴിലാളി സ്റ്റാഫ് ഉണ്ടല്ലോ, എത്ര കാലമായി അവർക്ക് ശമ്പളം പരിഷ്കരിച്ചിട്ടില്ല.
എടാ, നാണമുണ്ടോ ഇവിടുത്തെ സിഐടിയുക്കാരന്, എഐടിയുസിക്കാരന്? ഈ പാവപ്പെട്ട ജീവനക്കാരന്റെ ശമ്പളം പോലും പരിഷ്കരിക്കുവാനുള്ള സാമാന്യ മര്യാദ കാണിക്കാത്തവന്മാർ, ഈ തൊഴിലാളികളെ നിരന്തരമായി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നവന്മാർ, ഇവരെയൊക്കെ കൂച്ചുവിലങ്ങിട്ട്, അവരെ കൂച്ചുവിലങ്ങിട്ട് പുറത്തു കൊണ്ടുവരാൻ, അവരെ അധികാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഇവിടുത്തെ ഐക്യ ജനാധിപത്യ മുന്നണി കൊല്ലം കോർപ്പറേഷന്റെ ഭരണാധികാരികൾക്ക്, കൗൺസിലർമാർക്ക് അടക്കം കഴിയുമെന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ആദരവ് നൽകുന്നുണ്ട്. ആ ആദരവ് നൽകുന്നതിന് വേണ്ടി കാഷ്യൂ ഫെഡറേഷന്റെ നേതാവും യുടിയുസിയുടെ ദേശീയ പ്രസിഡന്റും അതുപോലെ തന്നെ ആർഎസ്പിയുടെ കേന്ദ്ര സെക്രട്ടറി അംഗവുമായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരായ മുൻ എംഎൽഎ സഖാവ് എ അസീസിനെ ക്ഷണിക്കുകയാണ്.